മാനിക്കണം.
വൈദ്യം വേണം, ഗണിതം വേണം, വൈദിക വിധി ബഹുമാനിക്കണം.
വൈദിക വിധി ബഹുമാനിക്കണം.
വൈദിക വിധി ബഹുമാനിക്കണം.
ദേവബ്രാഹ്മണ വിശ്വാസത്തിന്.
ദേവബ്രാഹ്മണ വിശ്വാസത്തിനു
ഒരു പാത്രത വേണം.
ദേവബ്രാഹ്മണ വിശ്വാസത്തിനു കേവലം അവനൊരു ഭദ്രത വീണം.
രത്നപരീക്ഷ, കനക പരീക്ഷ.
രത്നപരീക്ഷ, കനക പരീക്ഷ.
രത്നപരീക്ഷ, കനക പരീക്ഷ.
രത്നപരീക്ഷ, കനക പരീക്ഷ.
യത്നം ചെയ്തു വരുത്തിയിടേണം.
രത്നപരീക്ഷ, കനക പരീക്ഷ യത്നം ചെയ്തു വരുത്തിയിടണം.
യത്നം ചെയ്തു വരുത്തിയിടേണം.
യത്നം ചെയ്തു വരുത്തിയിടണം.
എന്തിനു പലവിധമുര ചെയ്യുന്നു?
എന്തിനു പലവിധമുര ചെയ്യുന്നു?
എന്തിനു പലവിധമുര ചെയ്യുന്നു?
എന്തിനു പലവിധമുര ചെയ്യുന്നു?
ചിന്തിതമിനിയും പലവിധമുണ്ട്.
എന്തിനു പലവിധമുര ചെയ്യുന്നു? ചിന്തിതമിനിയും പലവിധമുണ്ട്.
സകല ഗുണങ്ങളുമുള്ളവൻ എന്നുടെ.
സകല ഗുണങ്ങളുമുള്ളവനിന്നുടെ.
സകല ഗുണങ്ങളുമുള്ളവൻ എന്നുടെ.
സകല ഗുണങ്ങളുമുള്ളവനിന്നുടെ.
എന്നുടെ ഈ മകളെ വിവാഹം ചെയ്യുവാനുചിതൻ.
സകല ഗുണങ്ങളുമുള്ളവനെന്നുടെ മകളെ വിവാഹം ചെയ്യുവാനുചിതൻ.
വിവാഹം ചെയ്യുവാനുചിതൻ.
എന്നുടെ മകളെ വിവാഹം ചെയ്യുവാനുചിതൻ.
മകളെ വിവാഹം ചെയ്യുവാനുചിതൻ.
ഈ മകളെ വിവാഹം ചെയ്യുവാനുചിതൻ. ഇങ്ങനെയുള്ളവർ നവനിതലങ്ങളിൽ.
ഇങ്ങനെയുള്ളവൻ അവനിതനങ്ങളിൽ.
ഇങ്ങനെയുള്ളവർ നവനിതലങ്ങളിൽ.
എങ്ങാനും പുനരുണ്ടെന്നാകിൽ.
ഇങ്ങനെയുള്ളവർ നവനിതലങ്ങളിൽ എങ്ങാനും പുനരുണ്ടെന്നാകിൽ.
വരുത്തുവിൻ, അവനെ വരുത്തുവിൻ.
അവനെ വരുത്തുവിൻ.
അവനെ വരുത്തുവിൻ.
അവനെ വരുത്തുവിൻ. ഇവിടെ അവനെ വരുത്തുവിൻ. അവനെ വരുത്തുവിനാദരവോടെ. അവനെ വരുത്തുവിനാദരവോടെ. അവന് കൊടുപ്പാൻ മടിയില്ലീതും.
ഉള്ളവരാരും മകളുടെ.
അല്ലാതുള്ളവരാരും മകളുടെ.
അല്ലാതുള്ളവരാരും മകളുടെ.
അല്ലാതുള്ളവരാരും മകളുടെ.
കല്യാണത്തിന്.
അല്ലാതുള്ളവരാരും മകളുടെ കല്യാണത്തിന് യോഗ്യരല്ല.
കല്യാണത്തിന് യോഗ്യരല്ല.
കല്യാണത്തിന് യോഗ്യരല്ല.
ഈ മടിയന്മാരും ആ തടിയന്മാരും.
മടിയന്മാരും തടിയന്മാരും.
തടിയന്മാരും തടിയന്മാരും.
മടിയന്മാരും തടിയന്മാരും.
തടിയന്മാരും തടിയന്മാരും.
മടിയന്മാരും തടിയന്മാരും. മടിയന്മാരും തടിയന്മാരും.
തടിയന്മാരും.
കുടിയന്മാരും.
മടിയന്മാരും തടിയന്മാരും മുടിയന്മാരും കുടിയന്മാരും.
മുടിയന്മാരും കുടിയന്മാരും.
മുടിയന്മാരും കുടിയന്മാരും.
ജരയന്മാരും ജരയന്മാരും.
ചരയന്മാരും ചരണന്മാരും.
ജരയന്മാരും ജരടന്മാരും.
ചരയന്മാരും ചരണന്മാരും.
ഉണ്ടന്മാരും.
ജരയന്മാരും ജരണന്മാരും മുണ്ടന്മാരും മുരണ്ടന്മാരും.
ഉണ്ടന്മാരും ഉരണ്ടന്മാരും.
മുണ്ടന്മാരും മുരണ്ടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും.
ചണ്ടയിടുന്നൊരു ശുണ്ടിക്കാരും.
ചെണ്ടക്കാരും ചെകിടന്മാരും ചണ്ടയിടുന്നൊരു ചുണ്ടിക്കാരും.
അയ്യേ, ഷണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
ഷണ്ടികൾ.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
നല്ല കഷണ്ടിക്കാരും.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും.
സാമർത്ഥ്യക്കാരും പലവക.
ചണ്ടികൾ നല്ല കഷണ്ടിക്കാരും ദുസ്സാമർത്ഥ്യക്കാരും ബലവക.
സാമർത്ഥ്യക്കാരും പലവക.
ദുസ്സാമർത്ഥ്യക്കാരും ബലവക.
ഇങ്ങനെയുള്ളവരാരും മകളുടെ.
ഇങ്ങനെയുള്ളവരാരും മകളുടെ.
ഇങ്ങനെയുള്ളവരാരും മകളുടെ.
ഇങ്ങനെയുള്ളവരാരും മകളുടെ. ഇങ്ങനെയുള്ളവരാരും മകളുടെ മംഗളകർമ്മം മോഹിക്കില്ല.
മംഗളകർമ്മം മോഹിക്കില്ല.
ഇവളുടെ മംഗളകർമ്മം മോഹിക്കില്ല.
രുക്മിണി
തന്നെ സോദരനാകിയ രുക്മിണി തന്നെ സോദരനാകിയ
രുക്മി പറഞ്ഞു പിതാവിനോടപ്പോൾ.
രുക്മിണി തന്നെ സോദരനാകിയ രുക്മി പറഞ്ഞു പിതാവിനോടപ്പോൾ.
കുറ്റം കൂടാതുള്ള നരന്മാർ.
കുറ്റം കൂടാതുള്ള നരന്മാർ.
കുറ്റം കൂടാതുള്ള നരന്മാർ.
കുറ്റം കൂടാതുള്ള നരന്മാർ.
കുറയും ഭൂമിയിൽ എന്നുടെ താത.
കുറ്റം കൂടാതുള്ള നരന്മാർ കുറയും ഭൂമിയിൽ എന്നുടെ താത.
കുറയും ഭൂമിയിൽ
എന്നുടെ ദാതാ.
കുറയും ഭൂമിയിൽ എന്നുടെ താത.
ലക്ഷം മാനുഷ കൂടുമ്പോൾ അതിൽ.
ലക്ഷം മാനുഷർ കൂടുമ്പോൾ അതിൽ.
ലക്ഷം മാനുഷ കൂടുമ്പോൾ അതിൽ.
ലക്ഷം മാനുഷർ കൂടുമ്പോൾ അതിൽ.
ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ.
ലക്ഷം മാനുഷർ കൂടുമ്പോൾ അതിലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ.
ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ.
ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ.
ഉടലതിരമ്യം ഒരുത്തനു കാൽക്കൊരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കുരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കൊരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കുരു. ഉടലതിരമ്യമൊരുത്തനു കാൽക്കുരു.
രമ്യമൊരുത്തനു കാൽക്കൊരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കൊരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കൊരു.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കൊരു.
ഒരുത്തൻ മുടവുണ്ടവനു നടക്കും നേരം.
ഉടലതിരമ്യമൊരുത്തനു കാൽക്കൊരു മുടവുണ്ടവനു നടക്കും നേരം.
മുടവുണ്ടവനു നടക്കും നേരം.
ഒരു മുടവുണ്ടവനു നടക്കും നേരം.
മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിൽ.
മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിൽ.
മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിൽ.
മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിൽ.
ഒറ്റക്കണ്ണ്.
മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിലും ഒറ്റക്കണ്ണനതായതു ദോഷം.
ഒറ്റക്കണ്ണനതായത് ദോഷം.
ഒറ്റക്കണ്ണനതായതു ദോഷം.
ചേർച്ചക പലതുണ്ടൊരുവനു കിഞ്ചിൽ.
ചേർച്ചകൾ പലതുണ്ടൊരുവനു കിഞ്ചിൽ.
ചേർച്ചകൾ പലതുണ്ടൊരുവനു കിഞ്ചിൽ.
ചേർച്ചകൾ പലതുണ്ടൊരുവനു കിഞ്ചിൽ.
ചേർച്ചകൾ പലതുണ്ട്.
ചേർച്ചക പലതുണ്ടൊരുവനു കിഞ്ചിൽ. ഇവന്
പൂച്ചക്കണ്ണ്.
ചേർച്ചകൾ പലതുണ്ടൊരുവനു കിഞ്ചിൽ പൂച്ചക്കണ്ണുണ്ടെന്നൊരു ദോഷം.
പൂച്ചക്കണ്ണുണ്ടെന്നൊരു ദോഷം.
പൂച്ചക്കണ്ണുണ്ടെന്നൊരു ദോഷം.
കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും.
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 ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും. ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
ഏയ് ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
ഏയ് നല്ലൊരു വിദ്വാൻ, അയ്യോ അവനുടെ വായിൽ.
നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ.
ഒരു വിദ്വാൻ.
നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ.
ഒരു വിദ്വാൻ അവനുടെ വായിൽ.
നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ.
പല്ലുകളൊന്നും കാൺമാനില്ല.
നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ പല്ലുകളൊന്നും കാൺമാനില്ല.
പല്ലുകളൊന്നും കാൺമാനില്ല.
അയ്യോ പല്ലുകളൊന്നും കാൺമാനില്ല. നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ പല്ലുകളൊന്നും കാൺമാനില്ല.
പല ഗുണമുള്ളൊരു പുരുഷനവന്റെ.
പല ഗുണമുള്ളൊരു പുരുഷനവന്റെ.
ഗുണമുള്ളൊരു പുരുഷനവന്റെ.
പല ഗുണമുള്ളൊരു പുരുഷനവന്റെ.
മുടി നരച്ചു വെളുത്തു.
പല ഗുണമുള്ളൊരു പുരുഷനവന്റെ തലമുടിയൊക്കെ നരച്ചു വെളുത്തു.
മുടിയൊക്കെ നരച്ചു വെളുത്തു.
തലമുടിയൊക്കെ നരച്ചു വെളുത്തു.
മുടിയൊക്കെ നരച്ചു വെളുത്തു.
തലമുടിയൊക്കെ നരച്ചു വെളുത്തു.
ഇവിടെ
അവനുടെ
അവനുടെ തിലകക്കുറിയും ചൊടിയും കൊള്ളാം.
തിലകക്കുറിയും ചൊടിയും കൊള്ളാം.
ചൊടിയും കൊള്ളാം തിലകക്കുറിയും ചൊടിയും കൊള്ളാം.
അവനൊരു രോമവുമില്ല.
തിലകക്കുറിയും ചൊടിയും കൊള്ളാം തലയിലവനൊരു രോമവുമില്ല.
തലയിലവനൊരു രോമവുമില്ല.
തലയിലവനൊരു രോമവുമില്ല.
ശാസ്ത്രമശേഷം വശമൊരു പുരുഷന്.
ശാസ്ത്രമശേഷം വശമൊരു പുരുഷന്.
ഗാത്രം കണ്ടാൽ അയ്യോ വികൃതം.
ശാസ്ത്രമശേഷം വശമൊരു പുരുഷന് ഗാത്രം കണ്ടാൽ അയ്യോ വികൃതം.
സ്തോത്രം രണ്ടും വെടിവെച്ചാലാണ്.
സ്തോത്രം രണ്ടും വെടിവെച്ചാലാണ്.
മാത്രം പോലും കേൾപ്പാൻ വയ്യ.
സ്തോത്രം രണ്ടും വെടിവെച്ചാലാണ് മാത്രം പോലും കേൾപ്പാൻ വയ്യ.
മാത്രം പോലും കേൾപ്പാൻ വയ്യ.
മാത്രം പോലും കേൾപ്പാൻ വയ്യ.
വ്യാകരണങ്ങളുടെ വ്യാഖ്യാനങ്ങളും.
വ്യാകരണങ്ങളുടെ വ്യാഖ്യാനങ്ങളും.
തന്നെ മുഖത്തമൊരുത്തന്.
വ്യാകരണങ്ങളുടെ വ്യാഖ്യാനങ്ങളും ആകെ തന്നെ മുഖസ്ഥമൊരുത്തന്.
ആകെ തന്നെ മുഖത്തമൊരുത്തന്.
ആകെ തന്നെ മുഖസ്ഥമൊരുത്തന്.
വാക്കിന് ഫലിതവും മുണ്ടവനൽപ്പം.
വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം.
വാക്കിന് ഫലിതവും ഉണ്ടവനൽപ്പം.
വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം.
വാക്കിന് ഫലിതവും ഉണ്ടവനൽപ്പം.
വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം. വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം.
ഫലിതവും ഉണ്ടവനൽപ്പം.
വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം.
കാക്കക്കണ്ണ്.
വാക്കിനു ഫലിതവുമുണ്ടവനൽപ്പം. കാക്കക്കണ്ണുണ്ടെന്നൊരു ദോഷം.
കാക്കക്കണ്ണുണ്ടെന്നൊരു ദോഷം.
കാക്കക്കണ്ണുണ്ടെന്നൊരു ദോഷം.
കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും.
കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും. കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും.
ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
കാഴ്ചക്കാരു ചിരിച്ചു തുടങ്ങും. ചേർച്ചയ്ക്കവനും ചിതമല്ലല്ലോ.
ചെക്കവനും ചിതമല്ലല്ലോ. മിക്കതും ഒരു ലക്ഷം ശ്ലോകമോ.
മിക്കതും ഒരു ലക്ഷം ശ്ലോകം.
അങ്ങ് ഗ്രഹിക്കാം.
മിക്കതും ഒരു ലക്ഷം ശ്ലോകം ഒരിക്കൽ കേട്ട അങ്ങു ഗ്രഹിക്കാം.
കൊണ്ടത് പറവാൻ വയ്യ.
ദിക്കുകൾ കൊണ്ടത് പറവാൻ വയ്യ.
ദിക്കുകൾ കൊണ്ടത് പറവാൻ വയ്യ.
ദിക്കുകൾ കൊണ്ടത് പറവാൻ വയ്യ.
കഥ വളരെ അറിഞ്ഞൊരു ദേഹം.
ദിക്കുകൾ കൊണ്ടത് പറവാൻ വയ്യ. സൽക്കഥ വളരെ അറിഞ്ഞൊരു ദേഹം.
കഥ വളരെ
അറിഞ്ഞൊരു ദേഹം.
സൽക്കഥ വളരെ അറിഞ്ഞൊരു ദേഹം.
കംസൻ കി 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 കൃഷ്ണൻ.
കക കക കംസൻ കി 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 കൃഷ്ണൻ.
കംസൻ കി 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 കൃഷ്ണൻ.
കക കക കംസൻ കി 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 കൃഷ്ണൻ.
പൂതന എന്ന കഥയിൽ.
കക കക കംസൻ കി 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 കൃഷ്ണൻ. പു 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 പൂതന എന്നാം കഥയിൽ.
പൂതന എന്നാം കഥയിൽ.
പു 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 പൂതന എന്നാം കഥയിൽ.
നല്ലൊരു ജാതിയിൽ വന്നു പിറന്ന്.
നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു.
നല്ലൊരു ജാതിയിൽ വന്നു പിറന്ന്.
നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു.
നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്.
നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു. നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്.
നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്.
നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്.
ഹരിയെന്നാദിയൊരക്ഷരം.
ദാ, ഇവനുടെ.
ഹരിയെന്നാദിയൊരക്ഷരം അവനുടെ.
ഹരിയെന്നാദിയൊരക്ഷരം അവനുടെ.
ഹരിയെന്നാദിയൊരക്ഷരം അവനുടെ.
അരികെ കൂടെ.
ഹരിയെന്നാദിയൊരക്ഷരം അവനുടെ അരികെ കൂടെ പോയിട്ടില്ല.
അരികെ കൂടെ പോയിട്ടില്ല.
അവനുടെ അരികെ കൂടെ പോയിട്ടില്ല.
അവനെ കണ്ടാൽ നല്ലൊരു പുരുഷനവന്.
കണ്ടാൽ നല്ലൊരു പുരുഷനവന്.
കണ്ടാൽ നല്ലൊരു പുരുഷനവന്.
കണ്ടാൽ നല്ലൊരു പുരുഷനവന്.
കണ്ടാസനവും കോപവുമേറും.
കണ്ടാൽ നല്ലൊരു പുരുഷനവന് കണ്ടാസനവും കോപവുമേറും.
ജനത്തോട് ശുണ്ഠി കടിച്ചു.
കണ്ട ജനത്തോട് ചുണ്ടി കടിച്ചു.
കണ്ട ജനത്തോട് ശുണ്ഠി കടിച്ചു.
കണ്ട ജനത്തോട് ചുണ്ടി കടിച്ചു.
വാക്കിന് കയറിയടിച്ചു.
കണ്ട ജനത്തോട് ചുണ്ടി കടിച്ചു. രണ്ടാം വാക്കിനു കയറിയടിച്ചു.
മറ്റും പല ഗുണമുണ്ടെന്നാലേ.
മറ്റും പല ഗുണമുണ്ടെന്നാലും.
കുറ്റം വരുമിത് ഗുരു നിന്ദകളാൽ.
മറ്റും പല ഗുണമുണ്ടെന്നാലും കുറ്റം വരും ഇത് ഗുരുനിന്ദകളാൽ.
അടിയനിതൊക്കെ വിചാരിച്ചാല്.
അടിയനിതൊക്കെ വിചാരിച്ചാൽ.
അടിയനിതൊക്കെ വിചാരിച്ചാലേ.
അടിയനിതൊക്കെ വിചാരിച്ചാൽ.
തടിയന്മാർ പരലുള്ളതിലിപ്പോ.
അടിയനിതൊക്കെ വിചാരിച്ചാൽ തടിയന്മാർ പലരുള്ളതിലിപ്പോൾ.
തടിയന്മാർ പലരുള്ളതിലിപ്പോ.
ആ തടിയന്മാർ പലരുള്ളതിലിപ്പോൾ.